ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളുടെ ബബിതയും രോഹിത്തും കൂടെ പരസ്പരം സംസാരിക്കുന്ന കൂട്ടത്തിൽ ബബിത ചോദിക്കുന്നുണ്ട്, നമുക്ക് അമ്മേനെ കാണാൻ ഹോസ്പിറ്റലിൽ പോകണ്ടേ? ആ പോണം. അവിടെ ചെല്ലുമ്പോൾ അച്ഛൻ കാണുമല്ലോ. അതെ, അപ്പോൾ അച്ഛൻ എന്തെങ്കിലും ചോദിച്ചാൽ എന്താ പറയണ്ടേ? എന്ത് പറയണം? ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വിളിച്ചാലോ? പോകുന്നില്ല എന്ന് പറയണം. അലീന ഉള്ളിടത്തോളം കാലം ഞങ്ങൾ ആ വീട്ടിൽ വരുന്നില്ല എന്ന് അങ്ങ് പറഞ്ഞാൽ മതി. കൂടുതലൊന്നും അച്ഛനോട് പറയേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഒരു തുറുപ്പ് ചീട്ടുണ്ടല്ലോ അലീന, അതുപോരെ. എന്തായാലും അമ്മയെ നമുക്ക് കാണാൻ പോവാം. ശരി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നേരെ അമ്മേനെ കാണാൻ പോവാം. ഒരാൾക്ക് മാത്രമാണ് വൈജയെ കാണാൻ അനുവാദം ഉണ്ടെങ്കിലും അവിടെ പെർമിഷൻ എടുത്തിട്ട് രണ്ട് മക്കളാണെന്നുള്ള രീതിയിൽ അകത്ത് കയറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ പറയേണ്ടത് സംസാരിക്കരുത്, ജസ്റ്റ് കണ്ടിട്ട് പോയാൽ മതിയെന്ന്. പക്ഷേ വന്ന പാടെ തന്നെ അമ്മേന്ന് വിളിക്കുമ്പോൾ നമ്മുടെ വൈജ ഒന്ന് കണ്ണ് തുറക്കണുണ്ട്. ഒരു സൈഡ് മാത്രമല്ലേ, ബാക്കി എല്ലാ ഭാഗവും കെട്ടി വെച്ചിട്ടുണ്ട്. ഒരു കണ്ണിങ്ങനെ തുറന്ന് മക്കളെ നോക്കുകയാണ്. പറയാം, അമ്മ എങ്ങനെയുണ്ട്, സുഖമായോ അമ്മയ്ക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ ഇവർ പറയുന്നത്. വന്നുടനെ തന്നെ വൈജയോട് സംസാരിക്കണ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളാണ്. ഞങ്ങൾ അവിടെ അലീന മാത്രമാണ്, കൃഷ്ണയാണ് വീട്ടിലുള്ളത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, ഞങ്ങളിപ്പോൾ വീട്ടിലല്ല അമ്മേ, ഇവിടെ കൊല്ലപ്പള്ളിയിലാണ് നിൽക്കുന്നത്. അവളുള്ളത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇനി ഞങ്ങളങ്ങോട്ട് പോവില്ല. അമ്മ സുഖമായിട്ട് വീട്ടിൽ വന്നതിന് ശേഷം മാത്രമേ പോകത്തുള്ളൂ. അച്ഛനാണെങ്കിലും അമ്മയെ വല്ലപ്പോഴുമാണ് ഒന്ന് കാണാൻ വേണ്ടി വരിക. വന്ന് നോക്കും, തിരിച്ചു പോവും. അവളുണ്ടല്ലോ അവിടെ. പിന്നെ ഇവിടെ നിൽക്കുന്നതേ രണ്ടും അങ്കിളുമാരാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വൈജ ഇതെല്ലാം കേൾക്കാം കേട്ടോ ഈ പിള്ളേർ പറയുന്നത്. അവസാനം സിസ്റ്റർ പറയണോ, നിങ്ങളോട് അധികം സംസാരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇത്രയും സംസാരിച്ചോ, ഞങ്ങളുടെ അമ്മയല്ലേ, ഞങ്ങൾക്ക് പറയേണ്ടത് പറഞ്ഞിട്ടുണ്ടേ, അതൊക്കെ ശരി തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ ഈ പേഷ്യൻറ്റിനോട് പറയുന്നത്. അവർക്ക് മനസ്സിന് ടെൻഷൻ കൊടുക്കുന്ന രീതിയിലുള്ള സംസാരമാണല്ലോ സംസാരിക്കുന്നത്. മതി മതി, പോയേ, വെളിയിലിറങ്ങിക്കേ. അപ്പോൾ ഇവർ പോകാൻ വീണ്ടും മടിക്കുമ്പോൾ വീണ്ടും വഴക്ക് പറഞ്ഞ് ഇവരെ പുറത്തിറക്കുക കേട്ടോ. അതൊക്കെ കഴിയുമ്പോൾ വൈജ ഇങ്ങനെ മിണ്ടാതെ കേട്ടിട്ട് കിടക്കുവാണല്ലോ. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ് പറയുന്നുണ്ട്, ഓ എന്തെങ്കിലും ഒരു സൗകര്യം ചെയ്ത് കൊടുത്താൽ പിന്നെ അത് തന്നെ എന്നും പറഞ്ഞ് പിള്ളേരെ വഴക്ക് പറയാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ സുലോചനയാട്ടോ. സുലോചനയാണ്, അതായത് നമ്മുടെ ബാലചന്ദ്രൻ്റെ സഹോദരി ആശുപത്രിയിൽ ഇരിക്കുകയാണ്. മനുവും ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലും സുലോചന നമ്മുടെ മനുവിനോട് പറയുന്നുണ്ട്, മനു, ബാലേട്ടന് എനിക്ക് നന്നായിട്ടറിയാം, കുട്ടിക്കാലം മുതൽ ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നതല്ലേ. അപ്പോൾ സുനന്ദേട്ടത്തി മാത്രമാണ് ഇത്തിരി മൂത്തതായിട്ടുള്ളത്, പക്ഷെ ഞങ്ങളങ്ങനെയല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ എനിക്ക് ബാലേട്ടൻ നന്നായിട്ടറിയാം. ബാലേട്ടന് കുട്ടിക്കാലം മുതലേ ഈ വൈജയന്തിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അയ്യോ, വേറെ ഒരു പെണ്ണും ബാലചന്ദ്രൻ ചേട്ടൻ്റെ മനസ്സിലില്ല. പിന്നെ എങ്ങനെയാ ഇനി ഒരു പുതിയ പെണ്ണ് മനസ്സിൽ കൂടി കയറുന്നത്? പിന്നെ എങ്ങനെയാ ഈ അലീന സ്വന്തം മോളാന്നൊക്കെ പറയുന്നത്? മനുവിന് ഇതിനെക്കുറിച്ച് എന്തേലും അറിയോ?
എനിക്ക് അത്രയ്ക്കൊന്നും അറിയത്തില്ല, നിനക്കെന്തോ അറിയുന്ന പോലെ തോന്നുന്നല്ലോ. എന്തോ ചെറിയ ക്ലൂ കിട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ അതൊന്നും സത്യമാവണമെന്നില്ല. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ കാണാൻ അറിയണം, എന്നാലേ അതിലെന്താ അത്ര സത്യമുണ്ടെന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് മനു പറയാം. പക്ഷേ എങ്കിലേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ വൈജയും ആളത്ര ശരിയൊന്നും എനിക്ക് തോന്നുന്നില്ല. പണ്ടേ ആഗ്രയിൽ ആയിരുന്ന സമയത്ത് എന്തൊക്കെയോ അവിടെ പണി ഒപ്പിച്ചിട്ടുള്ളതായിട്ട് അറിഞ്ഞു. ആണോ ആൻറ്റി? അതെ. എങ്ങനെ അറിഞ്ഞു? അങ്ങനെയൊക്കെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ചിലതൊക്കെ കേട്ടിട്ടും അറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ആണല്ലേ, അത് ശരി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് സിസ്റ്റർ വരുന്നുണ്ട്. എന്നിട്ട് പറയാം, വൈജയന്തിയുടെ ആരെങ്കിലും ഇവിടെ നിപ്പിരിപ്പുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം, അങ്ങോട്ട് വരണമെന്ന് പറയാം. അങ്ങനെ സുലോചന അങ്ങോട്ട് പോവാട്ടോ. ആ സമയത്ത് മനുവിനെ വിളിക്കുന്നുണ്ട് നമ്മുടെ ബാലചന്ദ്രൻ. ഇപ്പോൾ അവിടെ എങ്ങനെയുണ്ട്, നീയാണോ അവിടെ ഇരിക്കുന്നത്? അതെ, ഞാനാ ഇരിക്കുന്നത്. ആൻറ്റി ഇപ്പം അകത്തേക്ക് പോയിട്ടുണ്ട്, വൈജ ആൻറ്റിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി സിസ്റ്റർ വന്ന് വിളിച്ച് അങ്ങനെ പോയിക്കാം. അത് ശരി. പിന്നെ നിൻ്റെ അച്ഛനും കൊച്ചച്ഛനൊക്കെ എവിടെ? ആ ഇവിടെ ഉണ്ടായിരുന്നു, റൂമിലോട്ട് പോയി എന്നാ തോന്നണ. വല്ലപ്പോഴും ഒന്ന് വരും, തറ്റി നോക്കും, അത്രയേ ഉള്ളൂ. ശരി, ദയവ് ചെയ്ത് അവരോട് പറഞ്ഞേക്കണം അവിടെ വന്ന് നിന്ന് ശല്യം ഉണ്ടാക്കരുത്. ആ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയണ്ട, നാളെ എന്തായാലും രാവിലെ ഞാൻ അങ്ങോട്ട് വന്നേക്കാം, അപ്പോൾ നിനക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാമല്ലോ. ശരി. അങ്ങനെ രാവിലെ തന്നെ കൃഷ്ണമോള് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ട് അമ്മയെ, എന്നാ ഇനി റൂമിലേക്ക് മാറ്റുക എന്നൊക്കെ കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, മിക്കവാറും ഇന്ന് റൂമിലേക്ക് മാറ്റും. മനുവേട്ടൻ വിളിച്ച് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനും എന്നോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അച്ഛൻ ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ ഞാനും കൂടെ പോവും. ചേച്ചി പോകുന്നുണ്ടോ? പോവാൻ ചോദിച്ചു നോക്കാം, കൊണ്ടുപോകണമെങ്കിൽ പോട്ടെ. ഓ, അപ്പോഴത്തേനും ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ട് കാപ്പി കഴിക്കണതിൻ്റെ കൂട്ടത്തിൽ അത് നല്ല ചൂടായിരുന്നു. അപ്പോൾ കൃഷ്ണ പറയണ, ഓ ഭയങ്കര ചൂടാ ചേച്ചിന്ന്, എന്നാൽ ഞാൻ ആറ്റിത്തരാം. അങ്ങനെ ഗ്ലാസ് എടുത്ത് ആറ്റിയൊക്കെ കൊടുക്കുകയാണ്. അതും കുടിച്ചും കൊണ്ട് പോവാൻ വേണ്ടി ഇറങ്ങാട്ടോ. അപ്പോഴാണ് അച്ഛൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ബാലചന്ദ്രൻ. എന്നിട്ട് പറയണ, മോളെ നീ സ്കൂളിൽ പോയി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ടെൻഷൻ അടിച്ച് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ, ഒക്കെ ശരിയാവും. പഠിക്കുന്ന കാര്യം മാത്രം നന്നായിട്ട് പഠിക്കുക, ബാക്കിയെല്ലാം ഇവിടെ അച്ഛനുണ്ട് നോക്കിക്കോളാൻ, കേട്ടല്ലോ. ശരി അച്ഛാ, എന്നാൽ പിന്നെ നീ പോക്കോ. ഇന്ന് അമ്മയെ വാർഡിലോട്ട് മാറ്റുമല്ലേ? ആ മാറ്റുമെന്നാ പറയുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോള് വരുമ്പോഴത്തേക്കിനും നമുക്ക് ആശുപത്രിയിൽ പോവാമല്ലോ. ആ ശരി അച്ഛാന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞു വിടാം. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, അലീനെ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെക്കുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ അവർ. ആ സമയത്ത് ബാലചന്ദ്രൻ പറയാണ്, ഞാനൊന്ന് ആശുപത്രിയിലോട്ട് പോവാണ്, റൂമിലേക്ക് മാറ്റിയെന്ന് പറയുന്ന വൈദ്യം. അച്ഛാ ഞാനിവിടെ പോന്നോട്ടെ. എന്തിനാ പോരുന്നേ? എനിക്കൊന്ന് കാണാമല്ലോ. കണ്ടിട്ടെന്തിനാ? അവൾക്ക് നിന്നെ കാണുന്നതേ കണ്ണെടുത്താൽ കണ്ടുകൂടല്ലോ. സാരയില്ല, അമ്മയ്ക്കൊന്നും സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുമാത്രമല്ല ഞാൻ വന്ന് എനിക്ക് അമ്മയെ നന്നായിട്ട് നോക്കാൻ പറ്റും. നീയോ? നീ നോക്കി അവൾക്ക് ഇഷ്ടപ്പെടുമോ? രണ്ട് കാലും ഒടിഞ്ഞു കിടക്കുന്നതുകൊണ്ട് എന്തായാലും ചവിട്ട് കിട്ടത്തില്ല, അത്രയും ആശ്വാസം. അങ്ങനെയല്ല ചാ, കൈയും കാലും ഒക്കെ ഒടിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഒരാളുടെ സഹായം എന്തായാലും വേണം. ആശുപത്രിക്കാരത് ചെയ്യുന്നുണ്ടാവും, പക്ഷേ വേദനയൊന്നും ഇല്ലാണ്ട് നമ്മൾ വളരെ കെയറായിട്ട് വേണം പേഷ്യൻറ്റിനെ നോക്കാൻ. അതിന് എനിക്ക് സാധിക്കും. നിന്നെ കൊണ്ട് പറ്റുമോ? പറ്റും, ഞാൻ അങ്ങനെ ആയിരുന്നല്ലോ. ശരി, എന്നാൽ നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വാ. അങ്ങനെ വൈജയെ നോക്കാം എന്നുള്ള രീതിയിൽ അലീനയും കൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് വരിക. ഓ, അവിടെ വരുമ്പോൾ തന്നെ കടന്നൽ കുത്തിയാണക്ക് ശിവനും രാജീവനും കൂടെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഹരിയും ഉണ്ട് കേട്ടോ. മൂന്ന് പേരെയും കൂടെ കാണുമ്പോൾ തന്നെ ബാലചന്ദ്രൻ ചോദിക്കണം, ആഹാ മല്ലന്മാരും വില്ലന്മാരും എല്ലാവരും ഉണ്ടല്ലോ.